ഹായ് കൂട്ടുകാരെ, നമുക്കൊരു ഏത്തപ്പഴം വെച്ച് ഈവനിങ് സ്നാക്സ് റെഡിയാക്കണത് കണ്ടാലോ. ഞാൻ ദേ ഒരു നാല് ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊണ്ടൊക്കെ കളഞ്ഞിട്ട് ഒന്ന് നീളത്തിൽ അരിഞ്ഞെടുക്കണം കേട്ടോ. ചെറുതായിട്ട് നീളത്തിൽ അരിഞ്ഞെടുക്കണം. ഭയങ്കരമായിട്ട് നേരിയതാകാൻ പോടി പാടില്ല കേട്ടോ. കുറച്ച് കനത്തിൽ, എന്നാൽ ഒരുപാട് കനത്തിലും ആകാൻ പാടില്ല. അങ്ങനെ നമ്മൾ ശ്രദ്ധിച്ചിട്ട് അരിഞ്ഞെടുക്കണം കേട്ടോ. ഞാനിപ്പോൾ ഈ അരിയണത് ഇത്തിരി കനം കുറഞ്ഞു പോയിട്ടുണ്ട്. ഇതിനെക്കാട്ടി കുറച്ചും കൂടി കനത്തിൽ വേണം കേട്ടോ അരിഞ്ഞെടുക്കാനായിട്ട്. ഈ നാല് പഴവും നമുക്കിത് എല്ലാം അരിഞ്ഞെടുക്കാം കേട്ടോ.
പഴം ഞാൻ ദേ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിപ്പോൾ ഞാൻ നാല് പഴമാണ് എടുത്തത്. നമ്മളത് ചെയ്ത് നോക്കുമ്പോൾ പിന്നെ നമുക്ക് ആവശ്യം വരികയാണെങ്കിൽ ഒരു പഴവും കൂടി എടുക്കാം കേട്ടോ. അല്ലാതെ നമുക്കിങ്ങനെ ഒരു നാല് പഴം എന്ന് അളവ് പറയാൻ പറ്റില്ല. ഞാൻ ദേ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കശുവണ്ടി മുന്തിരി എടുത്തിട്ടുണ്ട്. നമ്മൾ ഈ റെഡിയാക്കുന്ന സ്നാക്സിൻ്റെ ഉള്ളിൽ വെക്കാനുള്ള ഫില്ലിങ്ങാണ് റെഡിയാക്കണത്. ഗ്യാസ് കത്തിച്ചിട്ട് ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. മിൽമയുടെ നെയ്യാണ്. അതിലേക്ക് കശുവണ്ടി ഇട്ട് കൊടുക്കാം. കശുവണ്ടിയുടെ കളർ മാറി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മുന്തിരി ഇട്ട് കൊടുക്കാം. നമുക്കിനി ഇതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. കുറച്ച് ഏലക്കപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ, അതിട്ട് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കണ്ട കേട്ടോ. പഞ്ചസാരക്ക് ബദൽ ശർക്കര ഉണ്ടെങ്കിൽ അതും ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കണത്. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്കിനി ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. ഞാൻ ആ മിക്സ് ഈ ഒരു പാത്രത്തിലേക്ക് തന്നെ മാറ്റിയിട്ടുണ്ട്. ഈ ഒരു പാത്രത്തിലേക്ക് ഈ രണ്ട് മുട്ട പൊട്ടിച്ചെടുക്കണം. ഈ രണ്ട് മുട്ടയിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കണം കേട്ടോ. ഞാൻ മധുരം കുറച്ച് മതി എന്നുള്ളതിലാണ് ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നത്. മധുരം കൂടുതൽ വേണമെന്നുള്ളവർക്ക് രണ്ട് ടീസ്പൂൺ ഇട്ട് കൊടുക്കാം കേട്ടോ. രണ്ട് ടേബിൾ സ്പൂൺ മൈദ നല്ലോണം ഒന്ന് കട്ടയില്ലാതെ ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. ഇത് നല്ലോണം അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കട്ടയൊന്നും ഇല്ലാതെ നല്ലോണം അടിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതുപോലെ തന്നെ രണ്ട് ടീസ്പൂൺ പാലൊഴിച്ച് കൊടുക്കാം കേട്ടോ. പാലൊഴിച്ചിട്ടും ഒന്ന് ഇതുപോലെ അടിച്ചെടുക്കാം കേട്ടോ. ഒരുപാട് പാല് കൂടരുത് കേട്ടോ. ഞാൻ ഈ സ്നാക്സ് റെഡിയാക്കാനായിട്ട് ഈ ഒരു പാത്രമാണ് കേട്ടോ എടുത്തേക്കണത്. അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. നെയ്യ് എന്നിട്ട് എല്ലാ ഭാഗത്തേക്കും ആക്കി കൊടുക്കാം കേട്ടോ. നെയ്യ് എല്ലായിടത്തേക്കും ആക്കി കൊടുത്ത് കഴിയുമ്പോൾ കുറച്ച് ഈ മുട്ടയുടെ മിക്സ് ഉണ്ടല്ലോ, അതും ഇതുപോലെ ഒന്ന് എല്ലായിടത്തേക്കും ആക്കി കൊടുക്കാം കേട്ടോ. അതിൻ്റെ അടിയിൽ മാത്രം. ഇനി നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച പഴമുണ്ടല്ലോ, അത് നമുക്കെടുത്തിട്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഓരോന്നെടുത്ത് വെച്ച് കൊടുക്കാം കേട്ടോ.
ഞാനത് ഇപ്പം ഇത്രയും വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇവിടെ കാണുന്ന ഗ്യാപ്പ് ഉണ്ടല്ലോ, അവിടെയൊക്കെ ചെറുതായിട്ട് ഒടിച്ചിട്ട് ഒക്കെ വെച്ച് കൊടുക്കാം കേട്ടോ. ഈ പഴം അരിഞ്ഞ് വെച്ചത് നമുക്കിനി ഈ ഗ്യാപ്പൊക്കെ ഒന്ന് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ മിക്സ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ ബ്രഷ് കൊണ്ട് ഒന്ന് എല്ലായിടത്തേക്കും ആക്കി കൊടുക്കാം. എങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ഇതുപോലെ ഇങ്ങനെ സ്പൂൺ വെച്ചാക്കി, അല്ലെങ്കിൽ നമ്മൾ നേരത്തെ ബ്രഷ് വെച്ചാക്കിയില്ലേ അതേപോലെ ചെയ്യേ. ഞാൻ ഇപ്പോൾ മുട്ടയുടെ മിക്സൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലായിടത്തേക്കും ആക്കി കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് നമ്മളിത് ഫില്ലിങ്ങൊക്കെ വെച്ചിട്ട് പിന്നെ ഇതിൻ്റെ ഈ ലെയർ തന്നെ പഴം തന്നെ ഇതിൻ്റെ മുകളിൽ ലെയർ ചെയ്യും. അപ്പോൾ തന്നെ നമ്മളൊന്ന് മറിച്ചിടുമ്പോൾ അത് വിട്ടു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യണത്. നമുക്ക് ഫില്ലിങ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ രണ്ട് ലെയറാണ് കേട്ടോ ചെയ്യണത്. നമുക്ക് എത്ര ലെയർ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. നമുക്ക് നമ്മുടെ പഴം ഉള്ളതിനനുസരിച്ച് എത്ര വേണമെങ്കിലും ചെയ്യാം. ഞാൻ ആദ്യം നമ്മൾ വെച്ചില്ലേ അതുപോലെ തന്നെ പഴം വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. മേളിൽ ഇതിൻ്റെ മേളിൽ പഴം വെച്ച് കൊടുക്കുകയാണ്. ഞാൻ ദേ മേളിലും വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ദേ രണ്ട് ലെയറേ ആക്കിയിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ആ നാല് പഴം തന്നെ വേണ്ടി വന്നുള്ളൂ. ബാക്കിയുള്ള മിക്സ് ഞാനിതിങ്ങനെ ഗ്യാപ്പുകളുള്ളിടത്തേക്കൊക്കെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പഴം ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. മാക്സിമം ചെറുതാക്കി നുറുക്കിയൊക്കെ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ ഇത് ഒഴിച്ചു കൊടുക്കണത് ഒന്ന് വിട്ടു പോരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ എല്ലായിടത്തേക്കും ആക്കി കൊടുക്കണത്. ആദ്യം ഞാൻ ചെയ്ത പോലെ തന്നെ ആക്കി കൊടുക്കുകയാണ്. നമുക്കിതിനെ ഒന്ന് അടുപ്പത്ത് വെച്ച് വേവിച്ചെടുക്കാം. ഗ്യാസ് കത്തിച്ചിട്ട് ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ പാനൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് അതിൻ്റെ മുകളിലേക്ക് നമ്മൾ പഴം റെഡിയാക്കി വെച്ചിട്ടില്ലേ അത് വെച്ച് കൊടുക്കാം. അപ്പോൾ അതേ പാൻ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ മുകളിലേക്ക് ഇത് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ തട്ട് നമുക്കൊന്ന് മൂടി കൊടുക്കാം. ഒരു പത്ത് മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ കേട്ടോ. ലോ ഫ്ലെയിമിലാണ് കേട്ടോ വെച്ചേക്കണത്. പത്ത് മിനിറ്റാണല്ലോ ഞാൻ പറഞ്ഞത്. പത്ത് മിനിറ്റ് ആയിട്ടില്ല. അപ്പോൾ ഞാനൊന്ന് തുറന്ന് നോക്കിയതാണ് മേളുവശമൊക്കെ എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടി. അപ്പോൾ ഒന്ന് കുറച്ചും കൂടി ആകാനുണ്ട്. എണ്ണയൊക്കെ നമ്മൾ നെയ്യ് ഒഴിച്ചില്ലേ അതൊക്കെ ഒന്ന് തെളിഞ്ഞ് വരണുണ്ട്. നമുക്കൊരു പത്ത് മിനിറ്റ് ആവട്ടെ.
പത്ത് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ ഒരു പാനിലേക്ക് കുറച്ച് എണ്ണ പുരട്ടി കൊടുക്കാം കേട്ടോ. ഈ ഒരു പാനിലേക്കാണ് നമ്മൾ മറിക്കണത്.
അപ്പോൾ ഇത് നമ്മൾ തുറന്നിട്ടുണ്ട്. നമുക്ക് ഇനി ഇതൊന്ന് ഈ ഒരു പാനിലേക്ക് മറിച്ചെടുക്കാം. ഈ ഒരു പാനിലേക്ക് മറിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ ഒരു പാത്രം കൊണ്ടൊരു രണ്ട് മൂന്ന് മിനിറ്റ് ഇങ്ങനെ വെച്ച് കൊടുക്കാം. ആ പാൻ മാറ്റിയിട്ടില്ല കേട്ടോ, അടിയിൽ വെച്ച പാൻ. ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ കേട്ടോ. ഏ അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് ഗ്യാസ് ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്കിത് പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. ഞാൻ ദേ ഈ ഒരു പാത്രം എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റാം. എന്നിട്ട് നമുക്കതൊന്ന് മുറിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ ഞാൻ ദേ മുറിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ചൂടുണ്ട്. ഫില്ലിങ്ങൊക്കെ കാണാനില്ലേ? അങ്ങനെ ദേ നമ്മുടെ ഈവനിങ് സ്നാക്സ് റെഡി ആയിട്ടുണ്ട്.
അങ്ങനെ ഏത്തപ്പഴം പോള റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ.